അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ, അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തവുമുള്ള ഒരു കൂട്ടായ്മയാക്കി, ഒരു കേൾക്കലായി പറയലാക്കി അള്ളാഹ് കബൂലാക്കട്ടെ. നമ്മുടെ ജീവിതവും മരണവും മരണാനന്തര ജീവിതവും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തത്തിലുമാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, ബദറിൻ തീരത്തിലൂടെ ഒരുപാട് അറിവുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. പരിശുദ്ധമായ റമളാനിലൂടെ നാം സഞ്ചരിക്കുകയാണ്. ആ റമളാനിന്റെ സുന്ദരമായ നിമിഷങ്ങൾ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ആ റമളാനിൽ ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും ഉത്തമമായ ഒന്നാണ് തറാവി നിസ്കാരം. ആ തറാവി നിസ്കാരത്തിൽ എന്തൊക്കെയാണ്, ആ തറാവി നിസ്കാരം രൂപമെങ്ങനെ, നീയത്തെങ്ങനെ, ആ തറാവി നിസ്കാരത്തിൽ സ്ത്രീകൾ എന്തെങ്കിലും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് തുടങ്ങിയുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ അത് അള്ളാഹുവിൻ്റെ പുണ്യങ്ങളുടെ പൂക്കാലമാണ്. നമ്മൾ റമളാനിന് ഒരുപാട് പേരുകളുണ്ട്. ആ പരിശുദ്ധമായ റമളാനിൻ്റെ പേരുകൾ നമ്മൾ പറയുന്നതിൻ്റെ കൂട്ടത്തിലൊരു പേരുണ്ട്, ഷഹ്റു തറാവീഹ്. തറാവീഹിൻ്റെ മാസമാണ് റമളാൻ. മഹാനായ ഇമാമുനാ ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായി കാണാം, അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മലക്കുകളെ കൊണ്ട് വലയം ചെയ്യപ്പെടുന്ന നക്ഷത്രമുണ്ട്. മലക്കുകളാൽ സൃഷ്ടിക്കപ്പെട്ട, മലക്കുകളുടെ സാന്നിധ്യമുള്ള, മലക്കുകളെ കൊണ്ടുള്ള ഒരു നക്ഷത്രമുണ്ട്. ആ നക്ഷത്രത്തിന് പ്രത്യേകതയുണ്ട്. വർഷത്തിൽ ഒരിക്കലേ അത് ഭൂമിയിലേക്ക് ഇറങ്ങി വരൂ. അതെപ്പോഴെന്നറിയോ? പരിശുദ്ധമായ റമളാൻ സമാഗതമാവുകയും ആ റമളാൻ മാസത്തിൽ തറാവീഹ് നമസ്കരിക്കുകയും ചെയ്യുന്ന ആരാണോ അവർക്ക് വേണ്ടി പാപമോചനം തേടാൻ വേണ്ടി മാത്രമാണ് ആ മലക്ക് ഭൂമിയിലേക്ക് ഇറങ്ങി വരിക എന്ന് മഹാനായ ഇമാമുനാ ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഹദീസുകളിൽ, തൻ്റെ ഗ്രന്ഥങ്ങളിൽ അദ്ദേഹം പറയുന്നതായി നമുക്ക് കാണാം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രമാത്രം മഹത്വം നൽകിയ ഒരു നിസ്കാരം മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ റമളാൻ സമാഗതമായാൽ, പരിശുദ്ധമായ റമളാൻ സമാഗതമായാൽ ആകാശത്തിന്റെ ഒന്നാമത്തെ കവാടം മുതൽ ഏഴാകാശങ്ങൾ തുറന്നിടും, റമളാൻ 1 മുതൽ 30 വരെ. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ പറയാ, പരിശുദ്ധമായ റമളാനിന്റെ രാത്രിയിൽ ആരെങ്കിലും നമസ്കരിച്ചാൽ അവൻ 1700 നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുകയാണ്. അത് മാത്രമല്ല, അവൻ നമസ്കരിക്കുന്ന ഓരോ സുജൂദിനും അവൻ 100 വർഷം തണല് കിട്ടുന്ന തണൽ മരം, നടന്നാൽ തീരാത്ത തണൽ മരം അള്ളാഹുവിന് കൊടുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ 100 വർഷം ഇരിക്കാതെ വിശ്രമിക്കാൻ നടന്നാൽ എത്ര വഴിദൂരം പോവുമോ അത്രയും വഴിദൂരം തണലിടുന്ന ഒരു മരം നാളെ അള്ളാഹു സ്വർഗത്തിൽ കൊടുക്കുമെന്നാണ് സുജൂദ് ചെയ്ത രാത്രിയിൽ.
ആ സുജൂദ് വരുന്ന നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. നമ്മൾ പാഴാക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം, അള്ളാഹുവിൻ്റെ അർശിന്റെ താഴ്ഭാഗത്ത് ഹലീറത്തുൽ ഖുദ്സ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഹലീറത്തുൽ ഖുദ്സ് എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അവിടെ ഒരു സെക്കൻഡ് പോലും വിശ്രമിക്കാത്ത മലക്കുണ്ട്. അവരുടെ എണ്ണം അള്ളാഹിന് മാത്രമേ അറിയൂ. മലക്കുകൾ ഇഷ്ടം പോലെയുണ്ട്, അതിന്റെ എണ്ണം പടച്ചവന് മാത്രമേ അറിയൂ. ഒരു സെക്കൻഡ് പോലും വിശ്രമിക്കൂല. അവർ പരിശുദ്ധമായ റമളാനിൽ ഭൂമിയിലേക്ക് ഇറങ്ങും. പരിശുദ്ധമായ റമളാനിന്റെ രാത്രിയുടെ യാമങ്ങളിൽ അവർ ഭൂമിയിലേക്ക് ഇറങ്ങും. ഇവിടെ തറാവീഹ് നിസ്കരിക്കുന്ന ഇടങ്ങളിലേക്ക് അവർ വരും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയാ, അവരെ ആരെങ്കിലും സ്പർശിച്ചാലോ, അവർ ആരെയെങ്കിലും സ്പർശിച്ചാലോ, അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പിന്നെ അവൻ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടൂല. പിന്നെ ഒരിക്കലും അവർ പരാജയപ്പെടൂല. അവർ ജീവിതത്തിലായാലും മരണത്തിലായാലും മരണാനന്തര ജീവിതത്തിലായാലും അവർ പിന്നെ ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നാണ്. ഈ സംഭവം കേട്ടുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളെയെല്ലാം ഒരുമിച്ച് കൂട്ടി നിസ്കരിക്കാൻ പ്രേരണ നൽകി എന്നൊക്കെ കിതാബുകൾ നമുക്ക് കാണാം. എന്തു തന്നെയായാലും അള്ളാഹുവിന്റെ മാലാഖമാരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന, അവരുടെ ശുപാർശ കിട്ടുന്ന ഒരു നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി ആ തറാവീഹ് നിസ്കാരം നമ്മൾ പാഴാക്കാൻ പാടില്ല. നമ്മൾ നോമ്പ് പിടിക്കും, കാല് വേദന ഉസ്താദ് എങ്ങനെ നിസ്കരിക്കുക? നിസ്കാരത്തിന് പരിഹാരമുണ്ട് ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്. തറാവീഹ് നിസ്കാരം നമ്മൾ ഉസ്താദെ മക്കൾക്ക് പരീക്ഷയാണ്, പരീക്ഷയാണെങ്കിൽ ആയിക്കോട്ടെ, വീട്ടിൽ നിസ്കരിച്ചാൽ മതി. പള്ളിയിൽ പോയി നിസ്കരിക്കുക ഒരു 1.5 മണിക്കൂർ എടുക്കുമെങ്കിൽ വീട്ടിൽ നിസ്കരിച്ചാൽ മതി. മക്കളെ കൊണ്ട് വീട്ടിൽ നിസ്കരിക്കാൻ പറയും, പരീക്ഷ ആയതുകൊണ്ട്. അത് വീട്ടിൽ നിസ്കരിക്കണമെന്നല്ല, പരീക്ഷ ആയതുകൊണ്ട് വീട്ടിൽ നിസ്കരിച്ചാൽ മതി, വേഗം നിസ്കരിച്ചിട്ട് പഠിച്ചോട്ടെ. തറാവീഹ് നിസ്കാരം ഒരിക്കലും നമ്മൾ പാഴാക്കരുത്. എത്ര നമ്മൾ ബുദ്ധിമുട്ടിയാലും നിസ്കരിക്കുക തന്നെ വേണം. നിസ്കരിക്കുക സുന്നത്താണ്, ശക്തിമത്തായ സുന്നത്താണ്. നമ്മളത് പാഴാക്കാൻ പാടില്ല. കാരണം റമളാനി മാത്രമല്ലേ തറാവീഹ് നിസ്കാരമുള്ളൂ, അത് നമ്മൾ പാഴാക്കാൻ പാടില്ല. എൻ്റെ പ്രിയമുള്ളവർ, എപ്പോഴാണ് തറാവീഹ് നിസ്കരിക്കേണ്ടത്? തറാവീഹ് നിസ്കാരത്തിന്റെ രൂപത്തെ പറ്റി പറയാണ്. തറാവീഹ് നിസ്കാരം എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? ഇശാ നമസ്കാരം കഴിഞ്ഞത് മുതൽ സുബഹി വരെയാണ്. ഇശാ നിസ്കരിക്കുന്നവന് മാത്രമേ തറാവീഹ് നിസ്കരിക്കാൻ പറ്റൂ. ഒരാൾ ഇശാ നിസ്കരിച്ചില്ല, തറാവീഹ് നിസ്കരിക്കുകയാണ്, അത് ശരിയാവൂല. അതായത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് നിസ്കരിക്കുന്നയാൾക്ക് എന്തു വേണം? ഉറങ്ങണം. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളിന് ഉറങ്ങണം. അതുപോലെ ഇശാ നിസ്കരിച്ച ആളിനാണ് എന്തുള്ളൂ? തറാവീഹ് നിസ്കരിക്കാൻ പറ്റുള്ളൂ. പിന്നീട് നിസ്കരിക്കാമെന്ന് മാറ്റി വെക്കണം. ആദ്യം ഫറലിനാണ് മുൻഗണന. ഇശാ നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക, തറാവീഹ് നിസ്കരിക്കുക, അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴാണെന്ന് മനസ്സിലാക്കി, ഇശാന്റെ ബാങ്ക് വിളിച്ചു, ഇശാ നിസ്കാരം കഴിഞ്ഞത് മുതൽ സുബൈ നിസ്കാരം വരെ, സുബൈയുടെ ബാങ്ക് വിളിക്കുന്നത് വരെ. അപ്പോൾ അതിന്റെ സമയമായി. ഇനി എത്ര റക്അത്താണ്? മഹാരഥന്മാരാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാരഥന്മാർ പറയുന്നു, ഉമർ തങ്ങളെ പോലത്തെ ആളുകൾ 20 റക്അത്താണ് തറാവീഹ് നിസ്കാരം. തറാവീഹ് നിസ്കാരം 20 റക്അത്താണ്, 20 റക്അത്താണ്, 20 റക്അത്താണ്. 8 നിസ്കരിക്കുന്നവരുണ്ട്, 10 നിസ്കരിക്കുന്ന, അതൊക്കെ പോട്ടെ. പ്രബലമായ അഭിപ്രായം 20 റക്അത്താണ് തറാവി നമസ്കാരം, 20 റക്അത്താണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, സമയം വളരെ കുറവാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പൊ നിസ്കരിക്കേണ്ട സമയമായി, നിസ്കരിക്കേണ്ട റക്അത്തായി 20 റക്അത്ത്. ഇശാ നിസ്കാരം കഴിഞ്ഞ മുതൽ സുബൈയുടെ സമയം വരെ 20 റക്അത്ത് നിസ്കരിക്കുക. ഇനി നിയ്യത്ത്, നീയത്തിൽ കുറേ പ്രശ്നങ്ങളാണ്. ആളുകൾ ഉസ്താദെ ഒരുമിച്ച് നീയത്ത് വെച്ചാൽ പോരെ, പിന്നെ ഇടയ്ക്ക് സംസാരിക്കാതിരുന്നാൽ മതിയല്ലോ. പറ്റൂല. നീയത്ത് ഓരോ റക്അത്തിലും നമ്മൾ വെക്കണം. ഈ രണ്ട് റക്അത്തുകളിലും തറാവീഹിയുടെ നീയത്ത് നമ്മൾ വെക്കണം. എങ്ങനെയാ നീയത്ത് വെക്കേണ്ടത്? ഉസല്ലി സുന്നത്ത തറാവീഹി റക്അത്തൈനി ഇലൽ കിബിലത്തി അദാ ലില്ലാഹി തആല എന്നാണ് നീയത്ത് വെക്കേണ്ടത്. തറാവി എന്ന സുന്നത്ത് നമസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി അദാ ആയി നമസ്കരിക്കുന്നു. ഇനി ജമാഅത്താട് നമസ്കരിക്കണം, ജമാഅത്തിനെ കൂടി കരുതുക, ഇമാമിനെ കൂടി കരുതുക. ജമാഅത്താട് നമസ്കരിക്കുന്നു എങ്കിൽ, ഒറ്റയ്ക്കാണെങ്കിൽ അങ്ങനെ. നീയത്ത് ഇങ്ങനെയാണ്: തറാവി എന്ന സുന്നത്ത് നമസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി അദാ ആയി ഞാൻ കിബിലയ്ക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു എന്ന് നീയത്ത് വെക്കുക. ഓരോ റക്അത്തിലും നീയത്ത് വെക്കണം. ഓരോ ഈ രണ്ട് റക്അത്തിലും രണ്ട് റക്അത്ത് നിസ്കരിച്ചു, വീണ്ടും നീയത്ത് വെക്കുക, സലാം വീട്ടുന്നു, വീണ്ടും നീയത്ത് വെക്കുന്നു, സലാം വീട്ടുന്നു. അങ്ങനെ ഈ രണ്ട് റക്അത്തുകളിലും നമ്മൾ നീയത്ത് വെക്കണം. അതുപോലെ നമ്മളങ്ങനെ നീയത്ത് വെച്ചു, അപ്പോൾ നിസ്കാരത്തിന് സമയമായി, എണ്ണമായി, നീയത്തായി, നമ്മൾ അല്ലാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടിട്ട് സാധാരണ നിസ്കാരം പോലെ നമ്മൾ വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് വജ്ജിഹലില്ലതി എന്നാണ് വജ്ജഹത്ത് ഓതും. അപ്പോൾ നമ്മൾ ഒരു സംശയം, ഉസ്താദെ ഞാൻ പള്ളിയിലാണ് ഇപ്പോൾ നിസ്കരിക്കണേ, ഞാനിങ്ങനെ കൈ അങ്ങോട്ട് കെട്ടുമ്പോൾ ഉസ്താദ് ഫാത്തിഹ നിന്നിട്ടാണ്, എനിക്ക് വജ്ജഹത്ത് ഓതാൻ സമയമില്ല. വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. ഇനി വജ്ജഹത്ത് ഓതാൻ സമയം കിട്ടിയില്ല എങ്കിൽ വജ്ജഹത്ത് ഒഴിവാക്കൽ കറാഹത്താണ്. അപ്പോൾ അവിടെ എങ്ങനെ ശരിയാകും? വജ്ജഹത്ത് ഓതാനുള്ള സമയമില്ല, വജ്ജഹത്ത് ഓതാൻ സമയം കിട്ടുന്നില്ല, വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്, ഒഴിവാക്കൽ കറാഹത്താണ്. അപ്പൊ അവിടെ എങ്ങനെ പരിഗണിക്കാം? അവിടെ മഹാരഥന്മാർ പറയുന്നുണ്ട്, വജ്ജഹത്ത് ഓതാൻ സമയം കിട്ടുന്നില്ല എങ്കിൽ അവിടെ ഒരു ദിക്ർ പറയുക, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക. കേട്ടു വെച്ചോളിൻ, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക എന്നൊരൊറ്റ തവണ പറഞ്ഞാൽ മതി. വജ്ജഹത്തിന്റെ സ്ഥാനത്താണെന്നാണ്, അതിന്റെ കൂലി കിട്ടുമെന്നാണ്. ഓതാൻ സമയമുണ്ടെങ്കിൽ വജ്ജഹത്ത് തന്നെ ഓതുകണം, അഫ്ളലിയത്ത്. ഇനി നമുക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക എന്ന് പറയാം. അപ്പൊ എന്തായി? വജ്ജഹത്തുമായി. സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ നമുക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്തവർ പഠിക്കുക തന്നെ വേണം. സന്ദർഭോചിതമായി പറയണം, പഠിക്കുക തന്നെ വേണം. പിന്നീട് സൂറത്ത്, ഉസ്താദെ തറാവി നിസ്കാരത്തിൽ 10 റക്കാത്ത് 20 റക്കാത്ത് ഉണ്ടല്ലോ, അപ്പൊ 20 സൂറത്തൊന്നും അറിയില്ല. അറിയാവുന്ന സൂറത്ത് മതിയെന്നേ. നിങ്ങൾക്ക് കുൽഹു അല്ലാഹു അത് മാത്രം അറിയാവുള്ളൂ, അത് മാത്രം നിസ്കരിച്ചാൽ മതി, അത് മാത്രം നിസ്കരിച്ചാൽ മതി. ഒരായത്തെങ്കിലും ഓതിയാൽ മതി എന്നല്ലേ, ഒരായത്തെങ്കിലും ഓതിയാൽ മതി എന്നല്ലേ. ഒന്നും അറിയില്ല, യാസീൻ ഒരായത്താ മതി. ഒരായത്തിന്റെ ഒരു അല്പമെങ്കിലും ഓതലാണ് സുന്നത്തുള്ളൂ. നമുക്ക് ചെറിയ സൂറത്തുകളൊക്കെ അറിയാം, അറിയാവുന്ന സൂറത്തുകൾ ഓതി നിസ്കരിക്കുക. അപ്പോൾ സൂറത്ത് വജ്ജഹത്തുമായി, സൂറ ഫാത്തിഹയായി, സൂറത്തായി. നേരെ റുക്കൂഇൽ അവിടെ നമ്മൾ നിസ്കാരത്തിൽ പറയുന്ന പോലെ സുബ്ഹാൻ റബ്ബിൽ അലീം വബിഹംദി എന്ന് മൂന്നോട്ടം പറയുന്നു. സമി അല്ലാഹു ലിമൻ ഹമിദ്, അവിടെ നമ്മൾ ചൊല്ലാണ് ദിക്ർ ചൊല്ലി നേരെ സുജൂദിൽ പോയി, നേരെ വീണ്ടും രണ്ട് സുജൂദ് ചെയ്ത് എഴുന്നേറ്റ് വന്നു. അവിടെയും ഫാത്തിഹയും സൂറത്തും സാധാരണ നിസ്കാരം പോലെ. നേരെ നമ്മൾ സുജൂദിൽ പോയി, റുക്കൂഇൽ പോയി, സുജൂദിൽ പോയി, നേരെ അത്തഹിയാത്തിൽ വന്നിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, അത്തഹിയാത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ 20 റക്കാത്തുണ്ടല്ലോ, 20 ഈ 2 റക്കാത്തുകൾ ആണ്ട് ആദ്യത്തെ അത്തഹിയാത്ത് അല്ല, നമ്മളവിടെ അവസാനത്തെ അത്തഹിയാത്തിൽ എങ്ങനെ ഇരിക്കുമോ അങ്ങനെ ഇരിക്കണം. അവസാനത്തെ അത്തഹിയാത്തിന്റെ ഇരുത്തമാണ് നമ്മളവിടെ ഇരിക്കേണ്ടത്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, അവസാനത്തെ അത്തഹിയാത്തിന്റെ ഇരുത്തമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നേരെ അവസാനത്തെ അത്തഹിയാത്തിൽ നമ്മൾ അത്തഹിയാത്ത് ചൊല്ലും. അത്തഹിയാത്ത് മുബാറക്കാത്ത് സ്വലവാത്ത് നമ്മൾ ചൊല്ലിയിട്ട് സാധാരണ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? അത്തഹിയാത്ത് ചൊല്ലി അവിടെ നിർത്തി നമ്മൾ സ്വലാത്തും കൂടി ചൊല്ലി നിർത്തിയിട്ട് നമ്മൾ സലാം വീട്ടലാണ് പതിവ്. അവിടെ ഒരു പ്രത്യേകം ഒരു സുന്നത്ത് നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇബ്രാഹിമിയ സ്വലാത്തും അല്ലാഹുമ്മ ഗഫിർ ലിമാ ഖദ്ദംതു ദുആ നമ്മൾ ചൊല്ലൂല. നമ്മൾ സുന്നത്ത് നിസ്കാരം അല്ലേ എന്ന് ഓർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അത്തഹിയാത്ത് ഓതി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്ത് ചൊല്ലി അവിടെ നിർത്തും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തഹിയാത്തിൽ 4 കാര്യങ്ങളെ തൊട്ട് കാവൽ ചോദിക്കാതെ അത്തഹിയാത്ത് അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ്. ഇവിടെ നമുക്ക് പ്രത്യേക അത്തഹിയാത്ത് മാത്രം അവിടെ സുന്നത്തോടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഈ 4 കാര്യങ്ങളെ തൊട്ട് നമ്മൾ കാവൽ തേടണം. എപ്പോൾ സുന്നത്ത് നിസ്കരിച്ചാലും എപ്പോൾ അത്തഹിയാത്ത് ഓതിയാലും ഈ 4 കാര്യങ്ങൾ കൂടി നമ്മൾ ചോദിക്കണം. ഏതാണ് ആ 4 കാര്യം? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹിയ വമമാതി വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. ഈ 4 കാര്യങ്ങളെ തൊട്ട് നമ്മൾ കാവൽ തേടണം. എന്തൊക്കെയാ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, പടച്ചോനെ ഖബർ ശിക്ഷയെ തൊട്ട് നീ കാവൽ തരണം. വമിൻ അദാബിൻ നാർ, നരകമോചനം, അല്ലാഹുവേ നരകത്തിന് ശിക്ഷയെ തൊട്ട് കാവൽ തരണം. വമിൻ ഫിത്നത്തിൽ മഹിയ വമമാത്, ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയ്ക്കുള്ള എല്ലാ ഫിത്നകളെ തൊട്ട് നീ കാവൽ തരണം. വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ, മസീഹ് ദജ്ജാലാകുന്ന ദജ്ജാൽ എന്ന് പറയുന്ന ആ അവനെ തൊട്ടും ഞങ്ങൾക്ക് നീ കാവൽ തരണയല്ല എന്ന ഈ 4 കാര്യം ചൊല്ലാതെ ചോദിക്കാതെ കാവൽ തേടാതെ മുത്തുനബി അത്തഹിയാത്ത് അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ ഇതെങ്ങനെ ഒന്ന് കൂട്ടിയോജിപ്പിക്കും? നമ്മൾ അത്തഹിയാത്തിലിരിക്കുന്നു, തറാവിക്ക് നമ്മൾ ഓരോ 2 റക്അത്ത് അത്തഹിയാത്ത് ഓതുമല്ലോ, അത്തഹിയാത്ത് ചൊല്ലിയിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്ത് ചൊല്ലിയിട്ട് ഈ 4 കാര്യങ്ങൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹിയ വമമാതി വമിൻ മസീഹി ദജ്ജാൽ എന്ന് പറയുക. ഈ 4 കാര്യങ്ങളങ്ങ് പറയുക. അപ്പൊ ഇതും കിട്ടും അതും കിട്ടും, സുന്നത്ത് കിട്ടും. അങ്ങനെ നമ്മൾ സലാം വീട്ടി അങ്ങനെ 20 റക്അത്ത്, അങ്ങനെ 20 റക്അത്ത് നമ്മൾ നിസ്കരിക്കുക. അപ്പൊ ഒരു സംശയം, ഉസ്താദെ കാലൊന്നും വയ്യ ഉസ്താദെ, തറാവിയൊക്കെ 20 റക്അത്ത് എങ്ങനെയാ അപ്പം നിസ്കരിക്കുക? ഫർള് തന്നെ കഷ്ടപ്പെട്ട നിസ്കരിക്കണേ. നിസ്കരിക്കാം, ഇരുന്ന് നിസ്കരിക്കാം, സുന്നത്ത് നിസ്കാരങ്ങൾ ഇരുന്ന് നിസ്കരിക്കാന്നല്ലേ? അപ്പൊ തറയിലിരുന്ന് നിസ്കരിക്കാം, നിന്ന് നിസ്കരിക്കലാണ് അഫ്ളല്. ഇനി നിന്ന് നിൽക്കാൻ പറ്റൂല എങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം, അനുവാദമുണ്ട് എന്നും പറഞ്ഞ് ആ ചെറിയൊരു മുട്ടുവാൻ അപ്പോഴേ ഇരുന്ന്, അങ്ങനെയല്ല, നമുക്ക് ഓരോരുത്തരുടെ സാഹചര്യം നമുക്കറിയാലോ, അങ്ങനെ ഇരുന്ന് നിസ്കരിക്കാം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ബാങ്കിലും ഇക്കാമത്തും ഇല്ല. തറാവി നിസ്കാരത്തിന് ബാങ്കുമില്ല ഇക്കാമത്തും ഇല്ല. നമ്മൾ ഇക്കാമത്ത് കൊടുക്കും അങ്ങനെയൊന്നുമില്ല, ബാങ്കുമില്ല ഇക്കാമത്തും ഇല്ലാത്ത നിസ്കാരമാണ് തറാവി നിസ്കാരം, അങ്ങനെയില്ല.
അതുപോലെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, പുരുഷന്മാർ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കലാണ് ഏറ്റവും നല്ലത്. പുരുഷന്മാർ പള്ളിയിൽ പോയി നിസ്കരിക്കണം. സ്ത്രീകൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തറാവീഹ് നമസ്കരിക്കുന്ന വീട്ടിൽ അള്ളാഹു ബറക്കത്തിറക്കും, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ ഇറങ്ങുമെന്നാണ്. അങ്ങനെ ഇറങ്ങുമ്പോൾ എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ വീട്ടിൽ ബറക്കത്ത് വേണ്ടേ? നമ്മുടെ വീട്ടിൽ, അപ്പൊ വീട്ടിലുള്ളവർ എന്ത് ചെയ്യണം? ജമാഅത്ത് നിർവഹിക്കൽ പ്രത്യേക സുന്നത്താണ്. അപ്പൊ എന്ത് വേണം? നമ്മൾ എന്ത് വേണം? നമ്മുടെ വീട്ടിലുള്ള ഭർത്താവിന്റെ ഉമ്മ, നമ്മുടെ ഉമ്മ, നമ്മുടെ മക്കൾ എല്ലാവരെയും വിളിച്ച് ഒരുമിച്ച് നിർത്തി നമ്മൾ ജമാഅത്തോടെ നിർവഹിക്കുക. നമ്മൾ ജമാഅത്തോടെ നിർവഹിക്കുക. മനസ്സിലായില്ലേ? അതായത് ജമാഅത്തായിട്ട് നിർവഹിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ വീട്ടിൽ ബറക്കത്തിറങ്ങണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കൂടി, പെൺമക്കളും ഉമ്മയും മക്കളും അമ്മായിമാരും എല്ലാവരും കൂടി എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ജമാഅത്തായിട്ട് നിർവഹിക്കണം. അത് വലിയൊരു പ്രതിഫലമുള്ള കാര്യമാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള, അങ്ങനെ തറാവീഹ് നിസ്കാരം പൂർത്തിയാക്കി. തറാവീഹ് നിസ്കാരം കഴിഞ്ഞു, നമ്മൾ ദുആ ചെയ്യുക. തറാവിയുടെ പ്രാർത്ഥന പ്രത്യേകം സുന്നത്തായ പ്രാർത്ഥനകളുണ്ട്. അതറിയാമെങ്കിൽ അത് നമ്മൾ ചൊല്ലുക. ഇനി അതറിയില്ലെങ്കിൽ മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. പടച്ചോനെ, തമ്പുരാനെ, അള്ളാഹുവെ, തറാവീഹ് നിസ്കാരം നീ കബൂലാക്കണേ അല്ലാ, യഥാർത്ഥ നിസ്കാരക്കാരനെ ഉൾപ്പെടുത്തണേ അല്ലാ, യഥാർത്ഥ സുജൂദ് ചെയ്യുന്നവരെ ഉൾപ്പെടുത്തണേ അല്ലാ. ഇവിടെയൊക്കെ ഈ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ ഇങ്ങനെ അധികരിപ്പിക്കുക. അതൊരു വലിയ പ്രാർത്ഥനയാണ്. അതോടൊപ്പം റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ രണ്ട് പ്രാർത്ഥന നമ്മൾ മറക്കരുത്. ദുനിയാവും ആഖിറവും ചോദിക്കുന്നതാണ് ഈ പ്രാർത്ഥന. ഈ രണ്ട് പ്രാർത്ഥനകൾ എപ്പോഴും നമ്മൾ ചോദിക്കണം. റമളാനിൽ എന്നല്ല, ജീവിതത്തിൽ എപ്പോഴും ചോദിക്കേണ്ട പ്രാർത്ഥനയാണ് എൻ്റെ പ്രിയമുള്ളവരെ. അങ്ങനെ തറാവീഹിന് ശേഷമുള്ള ദുആ അറിയുമെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് ചൊല്ലുക. നമുക്ക് കിതാബുകളിലൊക്കെ കാണാം. ഏതാണ്? അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ ഉത്തഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനന്നാർ, അല്ലാഹുമ്മ ഇജ്അൽനാ മിൻ ഉത്തഖായിക വതുലഖായിക വഖുലസായിക വഉമനായിക മിനന്നാർ, ഇജ്അൽനാ യാ ഇലാഹനാ യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു മിനസ് സുഅദാഇ മഖ്ബൂലീൻ വലാ തജ്അൽനാ മിനൽ അഷ്ഖിയാഇ മത്റൂദീൻ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. ഇതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇത് ഉസ്താദേ ഞങ്ങൾക്കിത് അറിയില്ല, ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ നിസ്കാരം ശരിയാവും, അങ്ങനെയൊന്നുമില്ല. ഇതൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഇതറിയില്ലെങ്കിൽ മലയാളത്തിൽ ദുആ ചെയ്യാം. അള്ളാഹു എല്ലാം അറിയുന്നവനല്ലേ. നമ്മുടെ കൽബിലേക്കല്ല നോക്കുക, നമ്മുടെ ഭാഷയിലേക്കല്ലല്ലോ, കൽബിലേക്കല്ലേ അള്ളാഹ് നോക്കുക.
അള്ളാഹുവിന് വേണ്ടി ഇൻഷാ അല്ലാഹ് നിസ്കരിക്കുക. തറാവീഹ് നിസ്കാരം പരമാവധി എന്നല്ല, നമ്മൾ ഒഴിവാക്കാൻ പാടില്ല എന്ന കണിശത നമുക്കുണ്ടാകണം. പടച്ചോനെ, കഴിഞ്ഞ റമളാനിൽ എനിക്ക് 1-2 തറാവിയൊക്കെ പോയി, ക്ഷീണം കൊണ്ട് കിടന്നുപോയി, ഉറങ്ങിപ്പോയി, അറിഞ്ഞില്ല. പ്രാവശ്യം അങ്ങനെ ആവൂല. എനിക്ക് 30 തറാവി ഉണ്ടെങ്കിൽ 30 തറാവി എനിക്ക് നിസ്കരിക്കണം. എനിക്ക് 29 തറാവി ഞാൻ നിസ്കരിക്കും എന്ന നീയത്തിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് റമളാനെ സ്വീകരിക്കുക. പരിശുദ്ധ റമളാനിൽ ഖുർആൻ പാരായണം ചെയ്യുക, ഇസ്തിഗ്ഫാർ, തൗബയ്ക്ക് അധികരിപ്പിക്കുക. അങ്ങനെ തറാവി നിസ്കാരം കഴിഞ്ഞു. അതിനുശേഷം വിത്ർ നിസ്കരിക്കുക. നമ്മൾ സാധാരണ നിസ്കരിക്കുന്നതാണ്. വിത്ർ നിസ്കാരം കഴിഞ്ഞ് നോമ്പിന് നിയ്യത്തും കൂടി വെച്ചിട്ട് വേണം ഇൻഷാ അല്ലാഹ് കിടക്കാൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയ അറിവുകളുമായി ബദറിൻ തീരം നിങ്ങളിലേക്ക് എത്തും. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.